ഓണം വന്നേ തിരുവോണം, കേരള നാടിൻ പൊന്നോണം. ഓണം വന്നേ തിരുവോണം, കേരള നാടിൻ പൊന്നോണം. തുമ്പി തുള്ളും തിരുവോണം, തുമ്പ ചിരിക്കും പൊന്നോണം. തുമ്പി തുള്ളും തിരുവോണം, തുമ്പ ചിരിക്കും പൊന്നോണം. പൂവിളി കേൾക്കും തിരുവോണം, പൂക്കളിറക്കും പൊന്നോണം. പൂവിളി കേൾക്കും തിരുവോണം, പൂക്കളിറക്കും പൊന്നോണം. മാവേലിയെത്തും തിരുവോണം, മാമല നാടിന് പൊന്നോണം. മാവേലിയെത്തും തിരുവോണം, മാമല നാടിന് പൊന്നോണം. ഊഞ്ഞാലാടി രസിച്ചിട മലയാളത്തിൻ പൊന്നോണം. ഊഞ്ഞാലാടി രസിച്ചിടാം മലയാളത്തിൻ പൊന്നോണം, മലയാളത്തിൻ പൊന്നോണം. ഓണം വന്നേ തിരുവോണം, മാമല നാടിൻ പൊന്നോണം. ഓണം വന്നേ തിരുവോണം, കേരള നാടിൻ പൊന്നോണം, കേരള നാടിൻ പൊന്നോണം, കേരള നാടിൻ പൊന്നോണം.